Hello friends, welcome to Veenas blueroses. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ലിറ്റിൽ ഇന്ത്യേൻ്റെ കുറച്ച് കളർഫുൾ കാഴ്ചകളായിട്ടാണ്. അപ്പോൾ ഇവിടെ ലിറ്റിൽ ഇന്ത്യ Singapore Navarathriനെയും Deepavaliനെയും വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. കളർഫുള്ളായിട്ടുള്ള ലൈറ്റ്സ്, കളർഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സ്, ഫ്രഷ് ഫ്ലവേഴ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഇന്ത്യ മിസ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് ഇവിടെ വന്ന് പോയാൽ മതി. അപ്പോൾ നമുക്ക് ഇന്ത്യ പോയൊരു ഫീൽ ഉണ്ടാവും, അത്രയും കളർഫുള്ളാണ്. പിന്നെ ഇന്ത്യയിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഇന്ത്യയിലുള്ള പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ, ഇങ്ങോട്ട് Singapore ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നോക്കിയാൽ മതി. ഓൾമോസ്റ്റ് എല്ലാ ഷോപ്സിലും എല്ലാ സാധനങ്ങളും കിട്ടും ഈ ഏരിയയിൽ. അപ്പോൾ ഇതൊക്കെ കളർഫുള്ളായിട്ട് അങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. വീട്ടിലേക്കുള്ള ഡെക്കറേറ്റീവ് ഐറ്റംസ്, പിന്നെ navarathri ബൊമ്മക്കൊലുവിന് വെക്കുന്ന ബൊമ്മകൾ, അങ്ങനെ എല്ലാം എല്ലാം. പിന്നെ എല്ലാവരും ഇവിടെ വീഡിയോ എടുക്കുന്ന തിരക്കിലാട്ടോ, വീഡിയോയും ഫോട്ടോയും എടുക്കുന്ന. പിന്നെ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടും കളർഫുള്ളായിട്ടും കാണുമ്പോൾ എല്ലാവർക്കും ഒന്ന് വീഡിയോ എടുത്തതൊന്ന് സൂക്ഷിക്കാൻ വേണ്ടി തോന്നും. സോ ലൈറ്റ്സൊക്കെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ലൈറ്റ്സ് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാം.
Think it will be very
இதெல்லாம்.
95 சம்திங் தானே நான் பே பண்ணுவேன். பாத்தீங்களா நீங்க அந்த என்னோட லாஸ்ட் டைம் பில்? ஓகே ஓகே, சரி, திருப்பி ரிப்பீட் பண்ணுங்க எனக்கு. இது நான் எது போட்டாலும் அந்த
இன்னைக்கு நைட்டு தான் ஏற்ற போகிறோம் golu பொம்மை. இன்னைக்கு நைட்டு ஏற்றிட்டு அதை எல்லாம் இடம் ஒதுக்கிட்டு அடுத்த லாட்டுக்கு வந்து நிறைய போட்டு கொண்டு வந்துடுறேன். ஏன்னா இந்த 2 டைம் 3 டைம் தான் போட்டீங்க Deepavali வரைக்கும் கொண்டு வந்துடுறேன்.
കുറച്ച് നേരം ഈ ബൊമ്മകളൊക്കെ നോക്കി നടന്നപ്പോൾ എനിക്കെന്തോ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അത് കൂടെ നടക്കുന്നൊരു ഫീലാണ് തോന്നിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ. അപ്പോൾ വന്ന് പോകുമ്പം നമുക്ക് മനസ്സിലൊരു സന്തോഷം തോന്നും എല്ലാം കാണുമ്പം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.